നമസ്കാരം. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് വീണ്ടും കോടതിയിൽ തിരിച്ചടി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ട കൊലപാതക കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി കണ്ടെത്തി. പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടു. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് കൊലപാതക കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞു. കേസിലെ ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയുമാണ് സി പി എമ്മുകാർ അന്ന് അരുംകൊല ചെയ്തത്. രാഷ്ട്രീയമായി സി പി എമ്മിന് ഏറെ തിരിച്ചടിയുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികളെല്ലാം പാർട്ടിക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ കേസ് വാദിച്ച വക്കീൽ പോലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയ കാഴ്ചയും കേരളം കണ്ടു. ഇങ്ങനെ നിരവധി അട്ടിമറി ശ്രമങ്ങളുണ്ടായ കേസിലാണ് ഇന്ന് എറണാകുളം സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇരട്ടക്കൊലക്കേസിൽ സി പി എം അംഗങ്ങളും നേതാക്കളുമാണ് പ്രതികൾ. ഇരുപത്തിനാല് പ്രതികളിൽ എല്ലാവരും പാർട്ടിക്കാരാണ്. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്നും പാറശാലയിൽ നിന്നും തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടത്. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിനാവശ്യമായ ഫണ്ട് വിദേശത്ത് നിന്ന് സമാഹരിക്കുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപ് കുമാർ സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളിൽ നൂറ്റി അൻപത്തിനാല് സാക്ഷികളെയാണ് സി ബി ഐ കോടതി വിസ്തരിച്ചത്. ആയുധങ്ങൾ ഉൾപ്പെടെ എൺപത്തി മൂന്ന് തൊണ്ടി മുതലുകളും ഹാജരാക്കി. കേസിന് ആധാരമായ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഇരുന്നൂറ്റി എഴുപത് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. വിധി വരുന്നതിന് മുന്നോടിയായി കല്യോട്ട് ഇന്നലെ പോലീസ് റൂട്ട് മാർച്ച് നടത്തിയിരുന്നു. ആദ്യം കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പതിനാല് പേരെ പ്രതി ചേർത്തു. ഇതിൽ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കേസ് ഏറ്റെടുത്ത സി ബി ഐ ആണ് പത്ത് പേരെ കൂടി പ്രതി ചേർത്തത്. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ളവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയതെങ്കിൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിലാണ് സി ബി ഐ അന്വേഷണം കേന്ദ്രീകരിച്ചത്. അങ്ങനെയാണ് ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ പ്രതിയായത്. Kanhangad block panchayat president K Manikandan, C P M നേതാക്കളായ രാഘവൻ വെളുത്തോളി, എൻ ബാലകൃഷ്ണൻ, ഭാസ്കരൻ വെളുത്തോളി തുടങ്ങിയവരും പിന്നീട് പ്രതികളാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ വിചാരണ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മൂന്നിനാണ് C B I Ernakulam C J M കോടതിയിൽ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടിന് കേസിന്റെ വിചാരണ നടപടികൾ കൊച്ചി സി ബി ഐ കോടതിയിൽ ആരംഭിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സാക്ഷികളുള്ള കേസിൽ നൂറ്റി അൻപത്തിനാല് പേരെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ആഴ്ചയിൽ നാല് ദിവസവും പെരിയ ഇരട്ട കൊലപാതക കേസ് വിചാരണയ്ക്ക് മാത്രമായി കോടതി മാറ്റിവെച്ചതുകൊണ്ടാണ് കേസ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിച്ചത്. വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ ജഡ്ജി കെ കമനി സ്ഥലം മാറിയതിനാൽ പുതുതായി എത്തിയ ജഡ്ജി ശേഷാദ്രിനാഥനാണ് വിധി പറയുക. കേസിൽ C B I prosecutor Bobby Joseph, Kanhangad ബാറിലെ അഭിഭാഷകനായ കെ പത്മനാഭൻ എന്നിവർ വാദിഭാഗത്തിന് വേണ്ടിയും കെ പി സി സി മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോൾ സി പി എം സഹയാത്രികനുമായ C K Sreedharan, Nicholas Joseph, Sojan Michael, Abhishek എന്നിവർ പ്രതിഭാഗത്തിന് വേണ്ടിയും ഹാജരായി.